Hello, welcome back to family. അപ്പൊ ഇന്ന് നമ്മള് നമ്മളുടെ ആന്ധ്രക്കാരത്തിക്ക് നമ്മൾ ladu ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ചേച്ചിയുടെ വക സ്പെഷ്യലാണ് ladu. അപ്പൊ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യം വെക്കുന്ന ഫുഡാണ്. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് എന്താണ് ഈന്തപ്പഴവും
കയ്യെ പിടിക്ക്. പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
നെയ്യും ഒക്കെ ചേർത്ത് ഈന്തപ്പഴം, പിന്നെ ഇതെന്താണ് ചേച്ചത്? പിസ്ത, പിന്നെ നെയ്യും ഡ്രൈ ഫ്രൂട്ട്സ് ഇതെല്ലാരും കൂടി ചേർത്ത് നമ്മൾ മിക്സിയിട്ട് അടിച്ചിട്ട് നമ്മളൊരു അടിപൊളി ladu ഉണ്ടാക്കാൻ പോണം. അപ്പൊ ചേച്ചിയുടെ കുക്കിങ് കാണാം. അപ്പൊ അങ്ങനെ കുറെ എടുത്തിട്ട് ചേച്ചി മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചു വെച്ചേക്കണായിട്ട് ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ചിന്തിച്ചത് അയ്യോ വീഡിയോ എടുത്താലോന്ന്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചു വെച്ചേക്കണേന്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് കാണാം. അപ്പൊ ഇത് നമ്മളുടെ ചേട്ടായിയുടെ മൂത്ത ചേച്ചിയാണ് ടിന്റു. ചേച്ചിക്ക് ചെറിയ നാണമൊക്കെ ഉണ്ട്. അപ്പൊ നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ഡ്രൈ ഫ്രൂട്ട്സിന്റെയും ആ ഒരു പൗഡർ നമ്മൾ അതിലേക്ക് ഇട്ടേക്കണേണേ. നമ്മളെ കേരളത്തിൽ കിട്ടാത്ത ലഡുവാണ്. കേരളത്തിലുണ്ടാവുമോ ചേട്ടി ഇങ്ങനത്തെ ലഡുവൊക്കെ? അപ്പോൾ ആന്ധ്ര സ്പെഷ്യൽ ലഡുവാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാ പ്രസവിച്ച് കിടക്കുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടുള്ള എപ്പിസോഡാണിത് അല്ലേ? അല്ലേ ടിന്റു ചേച്ചി? ടിന്റു ചേച്ചി, ടിന്റു ചേച്ചി ഇങ്ങ് നോക്ക്. ടിന്റു ചേച്ചി, ഞാൻ ആദ്യമായിട്ടാണ് ടിന്റു ചേച്ചി എന്നൊക്കെ വിളിക്കണേ അല്ലേ? അല്ലേ അല്ലേ മുത്ത? പയ്യെ നമ്മളൊന്ന് വറുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെയും കുറച്ചും കൂടി നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടാ. മധുരത്തിന് ഈന്തപ്പഴം വേറെ ഒന്നും ഇടൂലല്ല. കുറച്ച് കൽക്കണ്ടിട്ടാലാ? കൽക്കണ്ടൊന്നും വേണ്ട. ഈന്തപ്പഴം നമ്മൾ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഈന്തപ്പഴത്തിനെ ക്രഷ് ചെയ്തെടുക്കാം.
ഇതെന്തേ?
നമുക്ക് കൊടുക്കാം, നമ്മുടെ മെയിൻ ഷെഫിൻ്റെ അടുത്ത് കൊടുക്കാം. ഈന്തപ്പഴം ഇടാം. ക്രഷ് ചെയ്ത് ഈന്തപ്പഴം കൂടി നമ്മൾ അതിലേക്ക് ഇടണേനെ.
അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് നെയ്യും കൂടിയൊക്കെ ചേർത്ത് നല്ല രീതിയിൽ വറുത്തെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ സ്മെല്ലൊക്കെ. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ പൊടിമോളുടെ അപ്പുറവും ഇപ്പുറവും വലിയമ്മാമയും ചെറിയമ്മാമയും കൂടി ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ഞെട്ടലാണ് പൊടിമോള്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആളുണ്ടാവും അടുത്ത്. പിന്നെ എല്ലാവരും കൂടെ കൂടിയതിൻ്റെ ഒരു സന്തോഷം ചേട്ടായിക്ക്. അമ്മൂസ് പണ്ടത്തെ പോലെ തന്നെ ഏത് നേരം കാർട്ടൂൺ തന്നെയാണ്. അപ്പം നമ്മളുടെ ലഡുവിൻ്റെ സ്റ്റെപ്പ് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അധികം നേരമൊന്നുമില്ല, ഏകദേശം ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ നമ്മളുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ladu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മറ്റുള്ള നാട്ടിലൊക്കെ, ഹിന്ദി നാട്ടിലൊക്കെ ഇതാണ് ആഫ്റ്റർ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരു മരുന്നെന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കഴിക്കുന്ന സംഭവമാണ് അവിടുത്തെ മരുന്നെന്ന് പറഞ്ഞാൽ. നെയ്യൊക്കെ ചേർത്ത് നല്ല രീതിയിൽ നെയ്യൊക്കെ ചേർത്ത് ചൂടോടുകൂടി ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കണം. ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയേണ്ട കാര്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ചെറിയ കുറച്ച് ladu നമ്മൾ കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിലും നമ്മളെല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കുറച്ച് നേരം പൊടിമോളുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് വട്ടം വളഞ്ഞിരുന്ന് വർത്താനം പറച്ചിലും ladu ടേസ്റ്റ് ചെയ്യലും ഒക്കെ ആയിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.